ഒന്ന്, ഈ ഷുഗർ കെയിൻ. ഇപ്പൊ ഇന്ത്യയിൽ ഷുഗർ കെയിൻ അല്ല, എസ്പെഷ്യലി ഈ എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. എത്തനോൾ പല രീതിയിൽ ഉൽപ്പാദിപ്പിക്കാം. അതൊരു ബയോഫ്യൂവലാണ്. ലൈക്ക് മെയ്സിൽ നിന്ന്, ചോറ്, I mean റൈസിൽ നിന്നോ അല്ലെങ്കിൽ കരിമ്പിൽ നിന്നോ എങ്ങനെയാലും ഉൽപ്പാദിപ്പിക്കാം. അതൊരു ഫെർമെന്റേഷൻ വഴി ഉണ്ടാക്കുന്ന എത്തനോൾ എന്ന് പറഞ്ഞാൽ ബേസിക്കലി നമ്മൾ ഈ ബെവറേജസ് ഒക്കെ കുടിക്കുന്ന മദ്യം തന്നെയാണ്. പക്ഷെ അത്ര ക്ലീൻ അല്ല, അത്ര അതിന്റെ വാട്ടർ കണ്ടന്റിലും അതിന്റെ പ്രൊഡക്ഷനിലും ഒക്കെ വ്യത്യാസമുണ്ട് എന്നേ ഉള്ളൂ. പക്ഷെ കുടിച്ചു കഴിഞ്ഞാൽ ചിലർ കുടിക്കുന്നവരുണ്ട് കേട്ടോ, പക്ഷെ അതത്ര അഡ്വൈസബിൾ അല്ല. എത്തനോൾ എന്ന് പറയുന്നത്. പിന്നെ ഒരു മെത്തനോൾ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് ശരിക്കും ഈ വുഡ്, എന്താ പറയാ, ലിക്വർ എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്നതാണ്. അതാണ് ശരിക്കും ഈ ഫോമിക് ആസിഡായിട്ട് അത് ദഹിച്ചു കഴിഞ്ഞാൽ ഫോർമാൽഡിഹൈഡായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈ അതിൽ നിന്ന് പിന്നെ ഫോമിക് ആസിഡ് ഉണ്ടാവും. ഫോമിക് ആസിഡ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഈ നെർവ്സിനെയൊക്കെ ബാധിക്കുന്നതാണ്. അപ്പൊ അതാണ് ഈ മെത്തനോള് എന്ന് പറയുന്നത്. ഈ ഹൂച്ച് ട്രാജഡികളിലെല്ലാം പ്രധാനമായിട്ട് ഈ എത്തനോളിന്റെ കൂടെ methanol, ethyl alcohol, methyl alcohol ഇവിടെ മിക്സ് ചെയ്താണ് വരുന്നത്. അപ്പൊ അങ്ങനെയാണ് പലരും ഈ കണ്ണ് കാഴ്ചശേഷി നഷ്ടപ്പെട്ട നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് കേസ് വന്നിട്ടുണ്ട്. അത് ഈ മെത്തനോള് ചേർത്താണ്. മെത്തനോള് അത് ഡൈജസ്റ്റഡ് ആയി കഴിഞ്ഞാൽ വരുന്ന ഒരു സംഗതി ഈ ഒരു വിഷയമാണ്. ഈ ആസിഡ് നെർവ്സിനെ കയറി എഫക്ട് ചെയ്യും. പലപ്പോഴും ഒരു 10-12 മണിക്കൂറൊക്കെ ആകുമ്പം പലർക്കും കാഴ്ച മങ്ങി, ചിലർക്ക് കാഴ്ച നഷ്ടപ്പെടും. എത്തനോൾ അതല്ല. എത്തനോൾ ശരിക്കും നമ്മൾ ഉപയോഗിക്കുന്ന, പലരും ഉപയോഗിക്കുന്ന, പക്ഷെ ക്ലീൻ, കുറച്ചുകൂടെ യൂസബിൾ ക്ലീൻ ആയിട്ടുള്ള ലിക്വിഡാണ്. അത് മെഷീനിലോ, I mean എഞ്ചിനിലോ അല്ലെങ്കിൽ കാറുകളിലോ അങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മളീ കുടിക്കുന്നതിന്റെ രീതിയിലുള്ള സാധനം അല്ല. അതേ കെമിക്കൽ ഫോർമുലേഷൻ അല്ല, ഒന്ന് തന്നെ, ഒരേ ഒറ്റ ചരക്കാണ്. പക്ഷെ അതിന്റെ വൃത്തിയും വെടുപ്പും അതിന്റെ സംഗതികളും അതിനകത്ത് വ്യത്യാസം ഉണ്ടാവും. പക്ഷെ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പം പമ്പിൽ പോയി എത്തനോൾ അതിനകത്ത് അവിടെ ഉണ്ട്. അപ്പം അത് തന്നെയാണ് ഇത് ഞാൻ പറഞ്ഞതാണ്. ഈ ഊത്തൊക്കെ വരുന്നിടത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, രണ്ടിനും വ്യത്യാസം ഉണ്ടാവും. പക്ഷെ മെത്തനോൾ അതല്ല എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. മെത്തനോൾ പലരും മെത്തനോൾ ആണോ എത്തനോൾ അതാണ്, ഇത് രണ്ടും ഒന്ന് തന്നെ. നമ്മളിപ്പോ കുടിക്കുന്ന സാധനവും ഈ കാറിൽ ഉപയോഗിക്കുന്ന സാധനവും അടിസ്ഥാനപരമായ അതിന്റെ ഫോർമുല ഒന്ന് തന്നെയാണ്. അതിന്റെ കണ്ടന്റ്, മോളിക്കുലർ സ്ട്രക്ചർ ഒന്ന് തന്നെയാണ്, ബട്ട് ഡിഫറെന്റ്. ഇത് കുറച്ചുകൂടെ ശുദ്ധം എന്നേ ഉള്ളൂ.